സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ശമ്പള പരിഷ്കരണം വൈകാതെ വന്നേക്കുമെങ്കിലും കെഎസ്ഇബിയിൽ ശമ്പള പരിഷ്കരണത്തിന് സാധ്യതയില്ല. 2016 മുതൽ 2 തവണയായി നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് നടപ്പാക്കിയ ശമ്പള പരിഷ്കരണത്തിന് സർക്കാരിന്റെ അനുമതി ലഭിച്ചിട്ടില്ല. 2016-ലെ ശമ്പള പരിഷ്കരണ ഉത്തരവ് സാധൂകരിക്കാനുള്ള ഫയൽ 10 വർഷമായിട്ടും ധനവകുപ്പിന്റെ പരിഗണനയിലാണ്. ഇതിന് അംഗീകാരം നൽകണമെന്നാവശ്യപ്പെട്ട് മന്ത്രി കെ കൃഷ്ണൻകുട്ടി മന്ത്രി കെ എൻ ബാലഗോപാലിന് കഴിഞ്ഞ മാസം കത്ത് നൽകിയിരുന്നു. 2016 ഫെബ്രുവരി 26-നാണ് കെഎസ്ഇബിയിൽ ശമ്പള പരിഷ്കരണ ഉത്തരവിറങ്ങിയത്. പരിഷ്കരിച്ച ശമ്പളം വിതരണം ചെയ്തു തുടങ്ങിയെങ്കിലും സർക്കാർ അനുമതി നൽകാത്തതിനാൽ റെഗുലേറ്ററി കമ്മീഷനും വർദ്ധിപ്പിച്ച തുകയ്ക്ക് അംഗീകാരം നൽകിയിട്ടില്ല. ഈ ഫയൽ ധനവകുപ്പിലിരിക്കെ 2021 ഫെബ്രുവരിയിലും കെഎസ്ഇബി ശമ്പളം പരിഷ്കരിച്ചു. അതിനും അനുമതി ലഭിച്ചില്ല. കെഎസ്ഇബിയിലെ ശമ്പള പരിഷ്കരണം സംസ്ഥാന ബജറ്റിനു പുറത്തായതിനാൽ സർക്കാരിനു ബാധ്യതയില്ല. വായ്പാ പരിധി ഉയർത്താൻ കെഎസ്ഇബിയുടെ നഷ്ടം കേന്ദ്ര നിർദ്ദേശപ്രകാരം സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തതിനാൽ കെഎസ്ഇബിയിലെ സാമ്പത്തിക പരിഷ്കാരങ്ങൾക്ക് സർക്കാരിന്റെ മുൻകൂർ അനുമതി തേടണമെന്ന് ധനവകുപ്പ് ഉത്തരവിറക്കിയിരുന്നു. ഇതിൽ തടഞ്ഞാണ് ശമ്പള പരിഷ്കരണ അനുമതി മുടങ്ങിയത്. ഈ രണ്ട് ഉത്തരവുകൾക്കും അനുമതി ലഭിക്കാതെ വീണ്ടും ശമ്പള പരിഷ്കരണം നടത്തില്ലെന്നാണ് വിവരം. ശമ്പള പരിഷ്കരണത്തിന് അനുമതി നൽകാത്തതിൽ ജീവനക്കാരുടെ ഭരണപക്ഷ സംഘടനകൾക്കുൾപ്പെടെ പ്രതിഷേധമുണ്ട്. മന്ത്രിയുടെയും വകുപ്പ് സെക്രട്ടറിയുടെയും അറിവോടെ ഇറക്കിയ ഉത്തരവുകൾ സർക്കാരിനെ അറിയിച്ചിട്ടില്ലെന്ന വാദം സംഘടനകൾ അംഗീകരിക്കുന്നില്ല. ഉത്തരവിറക്കി അതുപ്രകാരം പരിഷ്കരിച്ച ശമ്പളം വിതരണം ചെയ്തതിനാൽ ഇതിന് അനുമതി നിഷേധിക്കാനും സർക്കാരിന് കഴിയില്ല. അതുവഴിയുണ്ടാകുന്ന അധിക ബാധ്യത ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കാതിരിക്കാൻ റെഗുലേറ്ററി കമ്മീഷൻ ഇടപെടേണ്ടിവരും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ് പങ്കുവച്ചത്. കൂടുതൽ ഇത്തരത്തിലുള്ള സർക്കാർ അപ്ഡേറ്റുകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.